ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Niranjan Shyam. N S K world YouTube ചാനലിന്റെ അഡ്മിനാണ് ഞാൻ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് വളരെ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, എന്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹാപ്പി മൊമെൻറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അത് അതിനുള്ള നന്ദി എത്ര പറഞ്ഞറിയിക്കാൻ വിചാരിച്ചാൽ പോലും കഴിയൂല. കാരണം അത്രയും സന്തോഷമുണ്ട്, അത്രയും നന്ദിയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, എന്റെ ചാനൽ എങ്ങനെ മോണിറ്റൈസേഷൻ ആയി, എങ്ങനെ ഞാൻ മോണിറ്റൈസേഷൻ ആക്കി, അതിന് എന്തൊക്കെ ടെക്നിക്കാണ് ഞാൻ ഉപയോഗിച്ചത്, അതിന് എന്തൊക്കെ സെറ്റിങ്സാണ് ഞാൻ ചെയ്തത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനു വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഇൻട്രൊഡക്ഷൻ തരാം. എന്ന് വെച്ചാൽ യൂട്യൂബിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, യൂട്യൂബിന്റെ ജേണി, എന്റെ ജേണി എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം പറയാം. ഏകദേശം ഒരു അഞ്ച് വർഷത്തിന്റെ റേഞ്ച് ആയിരിക്കുന്നത് ഇതൊന്ന് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഞാൻ ഇതിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഞാനൊരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് വീഡിയോ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കുറേ കാര്യങ്ങൾ, രസകരമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറയാം. എങ്ങനെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തെടുക്കണം എന്നായിരുന്നു എന്റെ ഒരു ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്ത് ലോങ് വീഡിയോസ് തന്നെ ഞാൻ ആദ്യം ഇടുക. എങ്ങനെ യൂട്യൂബ് ചാനൽ ഏൺ ചെയ്യാം, എങ്ങനെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാം, എങ്ങനെ യൂട്യൂബ് ചാനൽ വ്യൂസ് കൂട്ടാം, എങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇടല്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ കണ്ടന്റായിട്ട് ഇട്ടിരുന്നു. ഒരു മാസം കൊണ്ട് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചിങ് ഹവറും ഇങ്ങനെയൊക്കെ തമ്മിലും കാര്യങ്ങൾ വെച്ചിട്ടായിരുന്നു ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആ വീഡിയോസിന് വരെ എനിക്ക് വളരെ വ്യൂസ് കുറവായിരുന്നു. അപ്പോൾ നമ്മളെ കമൻ്റായിട്ട് കമ്പനിക്കാർ ചോദിച്ചിട്ടില്ലെങ്കിലും നമ്മളെ നാട്ടിലെ കമ്പനിക്കാർ ചോദിക്കും, അല്ലടാ എനക്ക് ഇത്രയും ടെക്നിക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു മാസം കൊണ്ട് നാലായിരം വാച്ചിങ് ഹവർ ആക്കി എടുത്തൂടെയെന്ന്. ഏഹ് അപ്പോൾ ഞാൻ ഇതൊക്കെ വെറുതെ ഇടുന്നതാണ് ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ ഇതാക്കി കൊടുക്കും. ഇപ്പോൾ വേറെ അല്ലല്ലോ, മുമ്പൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാക്കി എടുക്കല്ലോ. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇനി. പിന്നെ ഞാൻ കുറേ വ്ളോഗായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. വ്ളോഗായിട്ട് ചെയ്യാറ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷി, നമ്മളെ വീടിന്റെ ബാക്കിൽ ഒരുപാട് കൃഷിയുണ്ട്. അതിപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നതുണ്ട്, എന്റെ ഫാദർ കൃഷി ചെയ്യുന്നതുണ്ട്, പിന്നെ നമ്മളെ വീടിന്റെ അടുത്തുള്ള ഒരാളുണ്ട്, നമ്മളെ അറിയുന്ന ആൾ തന്നെയാണ്, അത്ര ഇതുള്ളതാണ്. ഓലൊക്കെ ആയിട്ട് നമ്മൾ റിലേഷൻ ഉണ്ട്. അവരൊക്കെ ആയിട്ടുള്ള കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഞാൻ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു തെങ്ങിനെ തെങ്ങിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. തെങ്ങിനെ എന്തൊക്കെ വളമാണ് ചേർക്കേണ്ടത്, അത് ഏത് മാസങ്ങളിലാണ് വളം ചേർക്കേണ്ടത്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനെനിക്ക് എന്ന് വെച്ചാൽ ഒരു കുറവാണ്, വലിയ നല്ല മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം വ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ എനിക്ക് ആ വ്യൂസ് കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി നാല് വർഷം മുന്നെയാണ് സംഭവം ഉള്ളത്. പക്ഷെ എനിക്ക് അതിനൊരു പൈസയും കിട്ടിയിട്ടില്ല. ആ സമയത്ത് ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല.
ഇപ്പോൾ അതിനൊക്കെ ഡോളറിൻ്റെ ചിഹ്നം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ വ്യൂസിനനുസരിച്ചിട്ടായിരിക്കും എന്താ ഉണ്ടാവുക അതൊന്നും പറയാൻ കഴിയില്ല. പിന്നെ പിന്നെ ഞാൻ ഒരുപാട് ഒരുപാട് വീഡിയോസ് അങ്ങനെ ചെയ്ത്, പക്ഷേ ഒന്നിനൊരു റിസൾട്ട് എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഒരുപാട് സമയം ഇഞ്ചെ പോയി. രാവിലെ നിങ്ങൾക്കറിയാലോ, ഒരു ലോങ് വീഡിയോ നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര സമയത്തെ കഷ്ടപ്പാടാണ്. എത്രയോ സമയം നമ്മൾ ഈ ഫോണും ക്യാമറയും തൂക്കി നിൽക്കണം. എന്നിട്ട് അത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഒരാൾ പോലും കാണുകയില്ല. ആ സമയത്ത് വേറെ എന്തെങ്കിലും പണിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കയ്യിലെങ്കിലും ഒരു വരുമാനം കിട്ടും. അപ്പോൾ അത്രയും സമയം ഇതിൻ്റെ പിന്നിൽ നമ്മൾ ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടാവുമല്ലോ, ആൾ കാണുന്നില്ല പറഞ്ഞാലും നമുക്കൊരു വിഷയം ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്തൊക്കെ സഹിച്ചിട്ടും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഞാൻ ഓരോ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തു. എനിക്കൊരു വാശിയായിരുന്നു, ഈ യൂട്യൂബ് ചാനൽ എങ്ങനെയെങ്കിലും ക്ലിക്കാക്കി എടുക്കണം, എങ്ങനെയെങ്കിലും ഇത് മോണിറ്റൈസേഷൻ ചെയ്തെടുക്കണം. അത് എനിക്കൊരു വാശിയായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഡെയിലി വീഡിയോസ് ഇടാൻ തുടങ്ങി. അങ്ങനെ ഒരു രണ്ട് കൊല്ലത്തോളം വീഡിയോസൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞ സമയത്ത് പിന്നെ തന്നെ എനിക്ക് ചടച്ച് ചടച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റിസൾട്ട് ഇല്ല. നിങ്ങൾക്കറിയാലോ, യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മുടെ അനലിറ്റിക് ഉണ്ടാവും, മോണിറ്റൈസേഷൻ ചെയ്യേണ്ട അളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഏതൊക്കെ ലെവലിൽ നമ്മളെത്തി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് അതിൽ കാണാൻ പറ്റും. അതാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി പോലും നീങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ അത്ര വീഡിയോസ് ഇട്ടിട്ടും നീങ്ങാതെ ആയ സമയത്ത് നമുക്ക് ഒരു ഒരു ചടപ്പുണ്ടാവല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചാനൽ സ്റ്റോപ്പ് ചെയ്ത്, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്നത് സ്റ്റോപ്പ് ചെയ്ത്. അങ്ങനെ ഒരു ഒന്നൊന്നര കൊല്ലം ഞാൻ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഒന്നും ഇട്ടില്ല. അങ്ങനെ വീഡിയോ ഒന്നും ഇടാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ കയ്യിലുള്ള ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ്മീൻ്റെ സെവൻ പ്രോ ആയിരുന്നു എൻ്റെ കയ്യിലുള്ള ഫോണ്. ആ ഫോൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത്തിനാല് ജി ബി ആണ്. അതിലാകെ ഒരു മുപ്പത് ജി ബിൻ്റെ അടുത്തേ ഉള്ളൂ എൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഉള്ളൂ. ബാക്കി മുപ്പത് ജി ബിൻ്റെ അടുത്ത് ഫയലായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അതിൽ സാധനം പോയിട്ടുണ്ട്. അതെങ്ങനെ ഇതാക്കണമെന്നുള്ള എനിക്ക് ഇതറിയില്ല. ഇനി നമ്മളൊരു ഫോട്ടോ എടുത്താലോ വീഡിയോ എടുത്താലോ നിങ്ങൾക്ക് അറിയാലോ, അത്രയും എം ബി ഉണ്ടാവും, അല്ലെങ്കിൽ അത്രയും ജി ബി ഉണ്ടാവും ഇതിൻ്റെ മെമ്മറി വരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഫോണിൽ സ്റ്റോർ ചെയ്യാനുള്ള വകുപ്പ് എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നേരെ യൂട്യൂബ് ചാനലിലേക്ക് അങ്ങോട്ട് കയറ്റിയിടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അതിൽ കിടന്നോളും, നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആക്കുകയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഗുണം എന്താ, നമ്മളെപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഈ വീഡിയോസൊക്കെ യൂട്യൂബ് ചാനലിലുണ്ടാവും. നമുക്കെപ്പോൾ വേണമെങ്കിലും ഈ വീഡിയോസ് തുറന്നു നോക്കുകയും ചെയ്യാം, നമുക്കൊരു പ്രശ്നമില്ല. നമ്മളെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ മെമ്മറി നമുക്ക് ഫ്രീ ആയി പുതിയ വീഡിയോ നമുക്ക് എടുക്കുകയും ചെയ്യാം. ആ ഒരു ഐഡിയ കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ ഫുള്ള് വീഡിയോ കയറ്റാൻ തുടങ്ങി. ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് വീഡിയോ ഒക്കെ കയറ്റാൻ തുടങ്ങി. അതിലെനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈ വീഡിയോ കയറ്റുന്നതിൽ ഒരു നൂറ് വീഡിയോസ് മാത്രമേ ഉള്ളൂ ലോങ് വീഡിയോ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഷോർട്സ് ആണ്. പിന്നെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെമ്മറി ഫുള്ള് ഫ്രീ ആയി, ഫോൺ ഫുള്ള് കാലിയായി, ഇനി നമ്മൾ പുതിയ എടുക്കണം. അപ്പോൾ പിന്നെ ഇതിങ്ങനെ ഇട്ട് ശീലിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ച്, അല്ല ഇനിയിപ്പോൾ എന്തേത്തത് ഇതിൽ എന്താ ഇടുക, ഏ ഇടാൻ ഈ സാധനമില്ലല്ലോ. അങ്ങനെ വിചാരിക്കുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ഷോർട്സ് ഇട്ടാലാണ് കൂടുതൽ വ്യൂസ് ഉണ്ടാവുക എന്ന് മനസ്സിലായി. അപ്പോൾ ഷോർട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സിനിമേൻ്റെ ക്ലിപ്പ്, പിന്നെ സ്റ്റാറ്റസ്. ഞാൻ പിന്നെ ക്രിക്കറ്റ് ആരാധകനാണ്. അപ്പോൾ ക്രിക്കറ്റിൻ്റെ പറ്റിയിട്ടുള്ള ഒരുപാട് ക്ലിപ്പുകൾ അങ്ങനത്തെ ഒക്കെ ഇടാൻ തുടങ്ങി. പക്ഷേ അതൊക്കെ ഇട്ട് കഴിഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയാണ് മനസ്സിലായത് എന്ത് നമ്മുടെ വീഡിയോ അല്ലാതെ വേറൊരാളെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും, കോപ്പിറൈറ്റ് ക്ലെയിം ക്ലെയിം പോട്ടെ, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരുമെന്ന് മനസ്സിലായത്. അങ്ങനെയെങ്കിൽ രണ്ട് മൂന്ന് സ്ട്രൈക്ക് അങ്ങോട്ട് കുടുങ്ങി. അത് രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല നാല് സ്ട്രൈക്ക് അങ്ങോട്ട് കുടുങ്ങി. എന്നുവെച്ചാൽ ഭാഗ്യത്തിന് അത് കറക്റ്റ് തൊണ്ണൂറ് ദിവസത്തിൻ്റെ ഉള്ളിലല്ലായിരുന്നു. രണ്ട് സ്ട്രൈക്ക് കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് അടുത്ത സ്ട്രൈക്ക് കുടുങ്ങിയത്. അപ്പോൾ ഞാൻ ഈ സ്ട്രൈക്കിൻ്റെ ഞാൻ ഈ സ്ട്രൈക്കിൻ്റെ സമയത്ത് ഞാൻ നോക്കിയ സമയത്തുണ്ട്, ഞാൻ ഒരുപാട് ഒരു ഗ്യാപ്പ് ഇട്ടിനല്ലോ, യൂട്യൂബിൽ വീഡിയോ എടുക്കാത്തൊരു ഗ്യാപ്പ് ഇട്ടിനല്ലോ. ആ സമയത്ത് ഞാൻ ആ സമയത്ത് ഞാൻ നോക്കുന്ന നേരമുണ്ട് രണ്ട് സ്ട്രൈക്ക് വന്നിട്ട് അത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് സ്ട്രൈക്ക് പോയി കിടക്കുന്നത്. അങ്ങനെ വരെ സംഭവിച്ചു. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഇട്ട വീഡിയോസൊക്കെ ഉണ്ടല്ലോ, ഇട്ട വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങി. കാരണം വെച്ചാൽ ഈ ക്രിക്കറ്റിനെ പറ്റിയിട്ടുള്ളത് സിനിമേൻ്റെ ക്ലിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനലിൽ തന്നെ പണി വരുന്ന മനസ്സിലായതിനു ശേഷം ഇതൊക്കെ ഞാൻ എന്താക്കി ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴും ഞാൻ വീഡിയോ ഇടുന്നത് നിർത്തിയില്ല കേട്ടോ. ഞാൻ പിന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോർട്സാണ് അധികം ഇടുക. പിന്നെ ഞാൻ ഒരു നാക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. കാരണം വെച്ചാൽ നമ്മൾ ഈ സിനിമ ക്ലിപ്പുകളും കാര്യങ്ങളൊന്നും ഇടണ്ടല്ലോ. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരുന്ന സാധനങ്ങൾ, പിന്നെ നമ്മളെ നാട്ടിൻ പുറത്തുള്ള സാധനങ്ങൾ, അതൊക്കെ ഷോർട്സ് ആക്കിയിട്ട് ഇടാൻ തുടങ്ങി.